സ്നേഹോപഹാരം നൽകുന്നതിലേക്കായി ത്രേസ്യ അമ്മച്ചിയെ ക്ഷണിച്ചു. അടുത്തതായി ആദരവ് നൽകുന്ന ചടങ്ങാണ്. ആദ്യമായി ജില്ലയിലെ ഏറ്റവും മികച്ച ജീവകാരുണ്യ പ്രവർത്തകർക്കുള്ള സ്നേഹാദരവ് ബഹുമാനപ്പെട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാനവാസ് ബാദൂറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യമായി കാസർഗോഡ് ജില്ലയിലെ വേറിട്ട ജീവകാരുണ്യ പ്രവർത്തനം നടത്തി 2020 മുതൽ സ്വതന്ത്രമായും സത്യസന്ധമായും പ്രവർത്തിക്കുന്ന വെളിച്ചം ഫൗണ്ടേഷൻ സ്ഥാപക ശ്രീമതി ഉമ്മു ഹാനി ഒരുപാട് പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു വരുന്നു. പാവപ്പെട്ടവർക്ക് കല്യാണത്തിന് സ്വർണം വാങ്ങിക്കൊടുക്കുക, കുടിവെള്ളമില്ലാത്തവർക്ക് ബോർവെൽ ചെയ്തു കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുക, ഇങ്ങനെ നിരവധി അനവധി പ്രവർത്തനങ്ങൾ കാസർഗോഡ് ജില്ലയിലും പരിസര പ്രദേശത്തും ശ്രീമതി ഉമ്മു ഹാനി ചെയ്തു വരുന്നു. ശ്രീമതി ഉമ്മു ഹാനിക്ക് ആൾട്ടൻഹൈമിന്റെ സ്നേഹാദരവ്. അടുത്തതായി പ്രിയപ്പെട്ട ഹസൈനാർ, വൃദ്ധസദനത്തിൽ കഴിയുന്ന അനാഥരായ അച്ഛന്മാരെ തൻ്റെ സ്വന്തം പിതാക്കളായി കണ്ടുകൊണ്ട് സ്വന്തം അച്ഛനെ ശുശ്രൂഷിക്കുന്നത് പോലെ വളരെ ആത്മാർത്ഥതയായി കഴിഞ്ഞ 4 വർഷമായി ഒരു കൂട്ടം അനാഥർക്ക് മകനായി രാവും പകലും വൃദ്ധസദനത്തിൽ കഴിയുന്ന വേറിട്ട വ്യക്തിത്വം ശ്രീ ഹസൈനാർക്ക് ഓട്ടൻഹൈമിൻ്റെ വക സ്നേഹാദരവ്. അടുത്തതായി Shri Mujeed Mangad, chief admin GHSS Uduma school alumni, ഒപ്പം ചെയർമാൻ ട്യൂൺ സ്കൂൾ ഉദുമ. നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ ഒരുപാട് വാട്സപ്പ് സ്കൂൾ, കോളേജ് ഇതര ഗ്രൂപ്പുകൾ ഉണ്ട്. പക്ഷേ 1967 മുതൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കുകയും വാട്സപ്പ് കൂട്ടായ്മ കൊണ്ട് സ്കൂളിനും സമൂഹത്തിനും പ്രയോജനം ഉള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന അമരക്കാരൻ ശ്രീ മുജീദ് മാങ്ങാടിന് ഓട്ടൻഹൈമിൻ്റെ ആദരവ്. അടുത്തതായി പുതിയ തലമുറയിലൂടെ വൃദ്ധസദനങ്ങൾ തുടച്ചു മാറ്റുവാൻ കുഞ്ഞുങ്ങളെ ബോധവൽക്കരിക്കുന്ന സ്കൂളുകൾക്ക് ഓട്ടൻഹൈമിൻ്റെ സ്നേഹാദരവ്. GVHSS for girls Nellikkunnu.
GHSSS Kasaragod. Government
Malik
Malik Dinar Yatheem Khana.
ആദ്യം GHS.
അല്ല, നെക്സ്റ്റ്
സിസ്റ്റർ ആ വയ്യാത്തണ്ട പിടിക്കണം.
GHSS Kasaragod.
പിടിക്കണം. അടുത്ത CS
അടുത്തതായി ആരോരുമില്ലാത്ത മാതാപിതാക്കൾക്ക് ആശ്രയമാവുകയും അവരെ സ്വന്തം മാതാപിതാക്കളായി കരുതി ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന വൃദ്ധസദനങ്ങൾക്കുള്ള ആദരവ്. വൃദ്ധസദനം CH centre Alampady. Assisi Badiyadka. Government old age home Kasaragod. ഇല്ല. ആശ്രയ ആശ്രമം കന്യാപ്പാടി.
സ്നേഹ ജനനി സ്നേഹാലയ എറണാകുളം.
ജനനി സ്നേഹാലയ എറണാകുളം.
കഴിഞ്ഞില്ലേ? അടുത്ത പേജ് മഹിളാ മന്ദിരം, മഹിളാ മന്ദിരം, മഹിളാ മന്ദിരം.
ഗവൺമെന്റ് മഹിളാ മന്ദിരം കാസർഗോഡ്.
ജനനി, ജനനി. ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇത് മഹിളാ മന്ദിരം. ജനനി അല്ല, മഹിളാ മന്ദിരം. ഇത് കഴിഞ്ഞു. അടുത്ത പേജ് കഴിഞ്ഞു. ഇതിൽ കഴിഞ്ഞല്ലോ. അടുത്ത പേജ് നമ്പർ എത്ര? ഇത് sub inspector, sub inspector, sub
അടുത്തതായി 2024 വർഷത്തിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളിൽ പ്രവർത്തന നേതൃത്വം നൽകിയവർക്കുള്ള സ്നേഹാദരവ് നൽകുന്നതിനായി ബഹുമാനപ്പെട്ട സബ് ഇൻസ്പെക്ടർ അജിത മാമിനെ ക്ഷണിക്കുന്നു. ഒന്നാമതായി കഴിഞ്ഞ വർഷം 132 വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഓൾട്ടൺഹെയിമിൻ്റെ എറണാകുളം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ജെസ്സി എം ചെറിയാൻ.
കഴിഞ്ഞ വർഷം 132 വൃദ്ധസദനങ്ങളിലാണ് അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്.
അടുത്തതായി കഴിഞ്ഞ വർഷം 79 വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആൾട്ടൺഹെയിമിൻ്റെ കൊല്ലം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ഉത്രാടം സുരേഷ്. അടുത്തതായി കഴിഞ്ഞ വർഷം 69 വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആൾട്ടൺഹെയിമിൻ്റെ കോട്ടയം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ത്രേസ്യാമ്മ ലൂക്കോസ്. അടുത്തതായി കഴിഞ്ഞ വർഷം 34 വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഓൾട്ടൺഹെയിമിൻ്റെ തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട ജോഷുവ അഷർ. അടുത്തതായി കഴിഞ്ഞ വർഷത്തിൽ 20ഓളം വൃദ്ധസദനങ്ങളിൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഓൾട്ടൺഹെയിമിൻ്റെ ഇതര ജില്ലാ പ്രതിനിധികൾക്കുള്ള ആദരവാണ് ശ്രീമതി ജയശ്രീ, കൊല്ലം ജില്ലാ പ്രതിനിധി.
ആരോഗ്യ പ്രശ്നം കൊണ്ട് വരാൻ കഴിഞ്ഞില്ല, മക്കൾ ഏറ്റുവാങ്ങുന്നു എന്ന് പറ.
ജയശ്രീ ചേച്ചിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇവിടെ എത്താൻ സാധിച്ചില്ല, മക്കളത് ഏറ്റുവാങ്ങുന്നതാണ്.
രണ്ടുപേരും പോ. മിനി ജോൺ വായിക്കും. മിനി ജോൺ എന്തെങ്കിലും ഏറ്റുവാങ്ങും.
മിനി ജോബിൻസ് ദമ്പതികൾ, കോട്ടയം ജില്ലാ പ്രതിനിധികൾ വന്നിട്ടില്ല.
കുഴപ്പമില്ല. അടുത്ത
ശ്രീമതി കമറുനീസ കടവത്ത്, കാസർഗോഡ് ജില്ലാ പ്രതിനിധി.
അത് കഴിഞ്ഞാൽ മൊയ്ത് വിളിച്ചു.
ശ്രീ മൊയ്തീൻ, മലപ്പുറം ജില്ലാ പ്രതിനിധി.
മൊയ്ത് എന്തോ.
കുടിക്കണം.
അമൃത കൈ പിടിക്കണം. ഇല്ല ഇല്ല, വരണ്ട. വീണുണ്ടോ? വീണുണ്ടോ അല്ലേ? അതന്നെ ഒരു ചോദിച്ച കൈ തന്നെ.
ശ്രീ മൊയ്തീൻ, മലപ്പുറം ജില്ലാ പ്രതിനിധി.
മല്ല കീമ്പ് മല്ല ശ്രദ്ധിക്കേ. മൊയ്തു അല്ല, നിങ്ങൾ പോയിട്ടായിട്ട് വാ.
മൊയ്തീൻ, മലപ്പുറം. അല്ല, കൃതജ്ഞത MLA വരുന്നേ ഉള്ളൂ. MLA കൊണ്ട് ചെയ്താൽ പോരെ?
അടുത്തതായി കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും കൂടാതെ ALTENHEIM വാട്സപ്പ് കൂട്ടായ്മയുടെ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിൽ വഴികാട്ടിയായി മുന്നോട്ട് വരികയും ചെയ്ത ആദ്യത്തെ പ്രവർത്തക ശ്രീമതി സുഹ്ര അഷ്റഫ്.
പിന്നെ കഴിഞ്ഞിട്ട് ഷക്കുവിൻ്റെ അടുത്താണ് പേജ് 5, ഷക്കു ആൻഡ് സാബിറ.
അടുത്തതായി വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമാകുന്നതിന് മുമ്പ് തന്നെ വൃദ്ധസദനങ്ങളിൽ ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയും എറണാകുളം ജില്ലയിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് സൗജന്യമായി ഓട്ടോറിക്ഷ വിട്ടു നൽകുകയും ചെയ്ത പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളിയെയും ഒപ്പം നിലവിൽ എറണാകുളം ജില്ലയിൽ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായ ശ്രീ ബാബു പാറയിൽ.
അതില മതി. ആയിട്ട് ഇനി രണ്ടല്ലേ? ഇനി രണ്ട്.
അടുത്തതായി ALTENHEIM organisation treasurer Shri Sakkeer Hussain Palakkad.
കൊടുക്കുന്നില്ല.
കഴിഞ്ഞ 5 വർഷക്കാലമായി വിശ്വസ്തയോടുള്ള തന്റെ സേവനത്തിന് ഓൾട്ടൻഹൈമിൻ്റെ വക സ്നേഹാദരവ്. അടുത്തതായി ശ്രീമതി സാബിറ എവറസ്റ്റ്. സംഘാടക മികവിനും ഈ വർഷത്തിൻ്റെ വാർഷികത്തിൻ്റെ പൂർണ്ണ വിജയത്തിനുമായി വാർഷികം തീരുമാനിച്ച ദിവസം മുതൽ ഈ നിമിഷം വരെയുള്ള തൻ്റെ അക്ഷീണ പരിശ്രമത്തിന് ഓൾട്ടൻഹൈമിൻ്റെ വക സ്നേഹാദരവ്.
കഴിഞ്ഞു.
വീണ്ടും വിളിക്കണം. Thank you sir. അടുത്തതായി പ്രത്യേക ആദരവ് നൽകുന്നതിനായി കാസർഗോഡ് സബ് ഇൻസ്പെക്ടർ
അത് പിന്നെ വരാമല്ലോ, കുഴപ്പമില്ല, കുഴപ്പമില്ല. കണ്ടിന്യൂ ചെയ്താൽ മതി, കണ്ടിന്യൂ ചെയ്താൽ.
ആദ്യമായി വൃദ്ധസദനത്തിൽ സൗജന്യ സംഗീത വിരുന്ന് ഒരുക്കുന്ന കാസർഗോഡ് ടീം കുട്ടിപ്പുള്ളോസ് ആൾട്ടൻഹൈമിൻ്റെ വക സ്നേഹാദരവ്.
ഇത് കൊടുത്തത് ഫോട്ടോ ഇത് കൊടുത്ത മതി. നാസറിന് നീ അനൗൺസ് ചെയ്യും.
അവ
ഈ മക്കൾക്ക് നല്ല കയ്യടി കൊടുക്കണം. ഈ ചെറുപ്രായത്തിൽ വൃദ്ധസദനങ്ങളിൽ ഒരു രൂപ പോലും വാങ്ങാതെ അവർക്ക് പാട്ട് പാടാൻ വരുന്ന കുഞ്ഞുങ്ങളാണ്. നല്ല കയ്യടി കൊടുക്കണം. നിങ്ങളുടെ പ്രായത്തിലുള്ള കുഞ്ഞു മക്കളാണ്.
അടുത്തതായി കേരളത്തിലുടനീളം വൃദ്ധസദനങ്ങളിൽ സൗജന്യ സംഗീത വിരുന്നൊരുക്കുന്ന കോട്ടയം സ്വദേശി ശ്രീ മോഹനൻ ചേട്ടനും കുടുംബത്തിനും ഓട്ടൻഹെയിമിൻ്റെ വക ആദരവ്.
പ്രിയപ്പെട്ട മോഹനൻ ചേട്ടനെ കുറിച്ചും രണ്ട് വാക്ക്. കഴിഞ്ഞ 3 വർഷക്കാലമായി വൃദ്ധസദനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രുമെൻസും ഒക്കെ കൊണ്ടുവന്ന് ഒരു രൂപ നമ്മളിൽ നിന്ന് വാങ്ങാതെ അവർക്ക് വേണ്ടി പാട്ട് പാടുന്ന ചേട്ടനാണ്. ഒരുപാട് അമ്മയപ്പന്മാർക്ക് ആശ്വാസമാണ് ചേട്ടൻ്റെ പാട്ടും കാര്യങ്ങളും.
അടുത്തതായി ഇത്തവണത്തെ SSLC പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ പ്രിയപ്പെട്ട മുഹമ്മദ് സാബിദ് ഓട്ടൻഹെയിമിൻ്റെ വക സ്നേഹാദരവ്.